ഉം. ആരാ നിങ്ങള്?
നമസ്കാരം, എൻ്റെ പേര് വിനോദാണ്. ഞാൻ ഈ ഫ്ലാറ്റിൽ മേലെയാണ് പുതിയതായിട്ട് താമസത്തിന് വന്നിരിക്കുന്നത്. ഇന്ന് പാല് കാച്ചിയതാ, അതുകൊണ്ട് ഈ പാല് കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ഓ അതെയോ, അകത്തേക്ക് വരൂ.
ഉം. ആ. ഉം.
ഇതാ നിങ്ങടെ ടംബ്ലർ.
ഉം. വീട്ടിലാരും ഇല്ലേ മാഡം? നിങ്ങൾ മാത്രം ഒറ്റയ്ക്കാണോ അവിടെ?
അതെ, എന്റെ ഹസ്ബൻഡ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയിരിക്കാ. വീട്ടില് ഞാൻ മാത്രേ ഉള്ളൂ. ഇപ്പോ അദ്ദേഹം വീട്ടി വരാനുള്ള സമയായി.
ഓ, അങ്ങനെയാണോ? Okay okay madam.
നിങ്ങള് മുകൾത്തെ നിലയില് എത്ര പേരാ ഉള്ളത്?
അവിടെ ഞാൻ മാത്രം ഒറ്റയ്ക്കാണ് മാഡം.
അതെയോ, അവിടുത്തെ വാടക കൂടുതലാണെന്നാണല്ലോ എന്റെ ഹസ്ബൻഡ് പറഞ്ഞത്. നിങ്ങൾക്ക് ഓക്കെ ആണോ?
ആ, സാരില്ല മാഡം, ഞാൻ ഐ ടിയിൽ വർക്ക് ചെയ്യാണ്. നല്ല സാലറിയാണ് എനിക്ക്, അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല.
ഉം.
എനിക്ക് കിട്ടുന്ന ശമ്പളത്തിന് ഈ വാടകയൊക്കെ ഒരു വിഷയമല്ല.
ഓക്കേ, നിങ്ങള് താമസിക്കുന്നത് എ സി റൂമല്ലേ?
ആ അതെ, എ സി റൂമാ.
ശരി ശരി.
ഓക്കെ മാഡം, എനിക്ക് റൂമിലെല്ലാം അറേഞ്ച് ചെയ്യണം. നിങ്ങൾക്ക് എപ്പോൾ എന്ത് സഹായം വേണമെങ്കിലും എന്നെ മടിക്കാതെ വിളിക്കാം. ഒന്നും വിചാരിക്കുകയേ വേണ്ട. ഓക്കെ അല്ലേ?
അയ്യോ, അതൊക്കെ എന്തിനാ?
എന്താ മാഡം, നമ്മളൊക്കെ ഒരേ ഫ്ലാറ്റല്ലേ, തമ്മിൽ തമ്മിൽ സഹായിക്കുകയല്ലേ വേണ്ടത്.
നിങ്ങള് പറയുന്നത് വളരെ ശരിയാ.
ശരി മാഡം, ഞാൻ എന്നാൽ പോവുകയാണേ. എൻ്റെ നമ്പർ വേണമെങ്കിൽ നോട്ട് ചെയ്തോളൂ.
അതെന്തിനാ?
അത് ഞാൻ പറഞ്ഞില്ല മാഡം, നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം.
നമ്പറൊക്കെ എന്തിനാ? നിങ്ങൾ ഇവിടെ തന്നെയല്ലേ ഉള്ളത്. വിളിച്ചാ എന്തായാലും വരുവല്ലോ.
അതും ശരിയാ മാഡം, ഞാൻ എന്നാൽ പോവാണേ. നമുക്ക് പിന്നെ കാണാം.
Okay okay.
എന്നാൽ ഞാൻ പോവാണേ.
ഉം.
എന്തടി കതക് തുറന്നിട്ടിട്ട് സെക്യൂരിറ്റി പോലെ പുറത്ത് നിൽക്കുന്നേ?
ആ പയ്യനിവിടെ മോളത്തെ നിലയിലെ പുതിയ താമസക്കാരനാ. ഇന്നാത്ര പാല് കാച്ചിയത്. ഇപ്പൊ വന്ന് തന്നിട്ട് പോയതേയുള്ളൂ.
അതെയോ, ശരി, എനിക്കൊരു ചായ എടുത്തുണ്ടോ?
ആ. ആ. ഉം. ഹാ.
ഉം.
ഉം, ഉം.
ഉം. എന്താ മാഡം ഭയങ്കര ദേഷ്യത്തിലാണെന്ന് തോന്നുന്നല്ലോ. കാര്യം എന്താന്ന് വെച്ചാ പറയുന്നേ.
ഞാൻ പറയുന്നത് നിങ്ങള് വല്ലോം കേക്കാൻ നിക്കോ? എന്താണെങ്കിലും നിങ്ങടെ ഇഷ്ടത്തിനല്ലേ ചെയ്യുള്ളൂ.
ആദ്യം കാര്യം എന്താണെന്ന് പറയേ.
അതെ, ഞാൻ എത്ര തവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നൈറ്റ് ഡ്യൂട്ടിക്ക് പോവല്ലെന്ന്. എന്നിട്ടും ആവർത്തിച്ചാലെങ്ങനെയാ? നിങ്ങള് സ്വന്തം കാര്യത്തിനേ എല്ലാം ചെയ്യത്തുള്ളൂ. നിങ്ങള് കല്യാണം കഴിച്ചപ്പോ തൊട്ട് എന്റെ സമാധാനം നഷ്ടപ്പെട്ടു.
എടി, അപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നേ? ജോലിക്കൊന്നും പോകാതെ ഞാൻ ഇവിടെ നിന്റെ കൂടെ തന്നെ ഇരിക്കണമെന്നാണോ?
ഞാൻ അങ്ങനെയൊന്നുമല്ല പറഞ്ഞു വരുന്നേ.
പിന്നെ?
നമ്മടെ കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് നിങ്ങള് നൈറ്റ് ഡ്യൂട്ടിക്ക് മാത്രേ പോവാറുള്ളൂ. നിങ്ങള് കമ്പനിയിലൊന്ന് ചോദിച്ചിട്ട് ഡേ ഷിഫ്റ്റിന് വേണ്ടി ഒന്ന് റിക്വസ്റ്റ് ചെയ്തൂടെ? നിങ്ങടെ കമ്പനിയില് ജോലി ചെയ്യുന്ന എല്ലാരും നൈറ്റ് ഷിഫ്റ്റ് തന്നെയാണോ ചെയ്യുന്നത്? ഷിഫ്റ്റ് മാറ്റി മാറ്റിയല്ലേ ചെയ്തോണ്ടിരിക്കുന്നെ. നിങ്ങടെ മാനേജറോടൊന്ന് സംസാരിച്ചിട്ട് ഒരാഴ്ച നൈറ്റ് ഷിഫ്റ്റും ഒരാഴ്ച ഡേ ഷിഫ്റ്റും ഒന്ന് ഇടാൻ പറഞ്ഞൂടെ? അങ്ങനെയല്ലാണ്ട് ദിവസവും നൈറ്റ് ഷിഫ്റ്റ് പോയിക്കഴിഞ്ഞാ എങ്ങനെയാ പറ?
എടി, നിനക്കറിയോ, ഈ കാലത്തിൽ ഒരാൾക്ക് ജോലി കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാ. അങ്ങനെയുള്ളപ്പോ നല്ലൊരു സാലറിയോടെ എനിക്ക് ഈ ജോലി കിട്ടിയത് ശരിക്കും എന്റെ ഭാഗ്യം തന്നെയാണെന്നാ ഞാൻ കരുതുന്നത്. അതുകൊണ്ട് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും കുഴപ്പമില്ലെന്ന് കരുതി ദിവസവും നൈറ്റ് ഷിഫ്റ്റിന് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ടുപേരും ഇങ്ങനെ സന്തോഷത്തോടെ കഴിയുന്നതിന് കാരണം തന്നെ ഈ ജോലിയാണ്. നീ തന്നെ പറ.
പക്ഷെ എനിക്കിവിടെ ഒട്ടും സന്തോഷമില്ല.
എന്താ പറഞ്ഞേ? നിനക്കൊട്ടും സന്തോഷമില്ലേ?
അല്ലാണ്ട് പിന്നെ ഞാൻ എങ്ങനെ സന്തോഷിക്കുന്നാ നിങ്ങൾ വിചാരിക്കുന്നെ? കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണ് വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് കിടന്നുറങ്ങുന്നത് എന്തുമാത്രം ബുദ്ധിമുട്ടാന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. നിങ്ങള് ദിവസവും നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വീട്ടി വന്ന ഉടനെ കിടന്നുറങ്ങും. ഉച്ചയ്ക്ക് ലഞ്ചും കഴിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങും. എന്നിട്ട് വൈകുന്നേരം എഴുന്നേറ്റ് വീണ്ടും ജോലിക്ക് പോവും. ദിവസവും ഇതന്നെയല്ലേ നടക്കുന്നത്. നമുക്കൊന്ന് സന്തോഷത്തോടെ ജീവിക്കണ്ടേ?
ശരി, നിന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഞാൻ മാനേജറോടൊന്ന് സംസാരിച്ച് നോക്കാം.
എപ്പോ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞാലും ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ഓഫീസിൽ ചോദിച്ചിട്ട് പറയാന്നാ നിങ്ങള് പറയുന്നെ. ഈ പറച്ചില് കേട്ട് കേട്ട് ഞാൻ മടുത്തു. എന്തിനാ നിങ്ങൾ എന്നോടിങ്ങനെ കള്ളം പറയുന്നേ? നമ്മടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും മാസങ്ങളായിട്ടും ഒരു ദിവസെങ്കിലും നമ്മള് സന്തോഷത്തോടെ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മള് തമ്മില് പ്രശ്നമില്ലാതിരിക്കണെങ്കി ആദ്യം നമ്മള് ജീവിക്കാൻ തുടങ്ങണം.
എടി, നീ ഇങ്ങനെ വിഷമിക്കാതെ. ഉറപ്പായിട്ടും ഇക്കാര്യം ഞാൻ ഓഫീസിൽ സംസാരിച്ച് നോക്കാം. ഓക്കെ, ശരി, ഞാൻ ഇറങ്ങിക്കോട്ടെ.
ശരി, പോയിട്ട് വരൂ.
എടി, അതൊന്ന് ചിരിച്ചിട്ട് പറഞ്ഞാൽ എനിക്കും സന്തോഷമാവുമല്ലോ.
Okay, bye.
Okay, bye. പോയിട്ടേ.
ഹലോ അമ്മേ, സുഖം തന്നെയല്ലേ?
ആ സുഖാണ് മോളെ. നീ എങ്ങനെ ഇരിക്കുന്നു?
എനിക്ക് സുഖം തന്നെ അമ്മേ.
പിന്നെ മരുമോൻ എന്തെടുക്കുവാ? അടുത്തെങ്ങാനും ഉണ്ടോ?
അമ്മേടെ മരുമോൻ എപ്പഴാ രാത്രി എന്റെ കൂടെ കഴിഞ്ഞിട്ടുള്ളത്? അങ്ങേർക്ക് എപ്പഴും ഓഫീസിലെ കാര്യല്ലേ വലുത്.
എന്താ മോളെ പറ്റിയേ? മരുമോൻ ഇന്നും നൈറ്റ് ഡ്യൂട്ടിക്ക് വേണ്ടി പോയോ?
അതെ അമ്മേ, അമ്മേടെ മരുമോൻ എപ്പഴും നൈറ്റ് ഡ്യൂട്ടിക്കാണല്ലോ പോവാറ്. ഡേ ഷിഫ്റ്റിന് വേണ്ടി ഒന്ന് ചോദിച്ചു നോക്കാൻ ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുള്ളതാ. ഓഫീസിൽ അങ്ങേര് ചോദിച്ചോന്ന് പോലും എനിക്കറിഞ്ഞൂടാ. എപ്പഴും നൈറ്റ് ഡ്യൂട്ടിക്ക് മാത്രാ പോവാറുള്ളത്. ഞാൻ പറയുന്ന അങ്ങേര് കേക്കാറേയില്ല. അങ്ങേര് ചെലപ്പോ ഹാപ്പിയായിരിക്കും, പക്ഷെ എന്റെ വിഷമം എനിക്കല്ലേ അറിയൂ.
വിട്ടുകള മോളെ. നീ ഭക്ഷണം കഴിച്ചായിരുന്നോ?
ആ, ഇപ്പൊ കഴിച്ചേയുള്ളൂ അമ്മേ. അതിനൊക്കെ ഇവിടെ ഒരു കുറവുമില്ല.
ശരി മോളെ, നീ വിഷമിക്കണ്ട. നീ കിടന്നോ. ഞാൻ നിന്നെ രാവിലെ വിളിക്കാം. കിടക്ക് മോളെ.
ശരി അമ്മേ, ബൈ.
ബൈ മോളെ. ഹലോ, എന്താടി ഈ നേരത്ത് വിളിച്ചിരിക്കുന്നെ?
ഒന്നൂല്ലടി, നിന്നോട് സംസാരിക്കണെന്ന് തോന്നി, അതോണ്ടാ വിളിച്ചെ. എന്തുപറ്റി? ഞാൻ നിന്നെ ഫോൺ ചെയ്യാൻ പാടില്ലേ?
നിനക്ക് എപ്പോ വേണമെങ്കിലും വിളിക്കാലോ. ഞാൻ ഇപ്പഴാ ഉറങ്ങാനായിട്ട് റൂമിലെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നെ. അതോണ്ടാ ചോദിച്ചെ.
ഏയ് ശരണ്യ, ശരണ്യ, എടി നിന്നെ വിളിക്കുന്ന കേൾക്കുന്നില്ലേ?
ആ, ഇതാ വരുന്നു.
എടി, ആരാ അത് ഈ സമയത്ത് നിന്നെ വിളിച്ചോണ്ടിരിക്കുന്നെ?
വേറെ ആര് വിളിക്കാനാ, എന്റെ ഭർത്താവ് തന്നെ.
എന്തുപറ്റി? എന്തിനാ ഈ സമയത്ത് അങ്ങേര് വിളിക്കുന്നെ?
ഈ സമയത്ത് എന്തിനായിരിക്കും വിളിക്കുക? പത്ത് മണിക്ക് ശേഷം ഭർത്താവ് എന്തിനാ വിളിക്കാന്ന് നിനക്കറിയില്ലേ? നീ എന്താ അത്രയ്ക്ക് ചെറിയ കുട്ടിയാണോ? ഇപ്പൊ ഞാനേ അയാള് വിളിക്കുമ്പോ ബെഡ്റൂമിലേക്ക് പോയില്ലെങ്കിലുണ്ടല്ലോ, അയാളെ സമാധാനിപ്പിച്ച് കൊണ്ടുവരുമ്പേക്കും ഞാനൊരു വഴിയാവും.
ഓ അതെയോ? Okay okay.
ആ പിന്നെ നിന്റെ ഭർത്താവ് എവിടെ പോയിരിക്കാ? നീ എനിക്കെന്തിനാ ഫോൺ ചെയ്തോണ്ടിരിക്കുന്നെ? ഇനി ഉറങ്ങിയില്ലേ? എവിടെ പോയിരിക്കാ അയാള്?
ഹും, അതിനെക്കുറിച്ച് എന്തിനാടീ നീ ചോദിക്കുന്നെ? അങ്ങേര് എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കി ഞാനെന്തിനാ നിന്നെ ഫോൺ ചെയ്യുന്നേ?
എന്താടി, എന്താ പറയുന്നെ? അപ്പൊ നീ അവിടെ ഒറ്റയ്ക്കാണോ? ഭർത്താവ് കൂടെയില്ലേ?
അതേടി, എന്റെ ഹസ്ബൻഡ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയിരിക്കാ. നൈറ്റ് ഡ്യൂട്ടിക്ക് പോവല്ലേന്ന് എത്രയോ തവണ ഞാൻ അങ്ങേരോട് പറഞ്ഞതാ, പക്ഷെ കേക്കുന്നേ ഇല്ല. കല്യാണം കഴിഞ്ഞപ്പോ തൊട്ടേ ഇങ്ങനെ തന്നെയാ ചെയ്യുന്നത്. ഞാനും അത് പറഞ്ഞ് പറഞ്ഞ് മടുത്തിരിക്കയാ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം എന്റെ തലയിലെഴുത്ത്. ആ ദൈവം എന്റെ തലയില് കല്യാണം കഴിഞ്ഞാലും ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുമെന്ന് എഴുതി വെച്ച് കാണും.
ഇനിയിപ്പോ നീ എന്താ ചെയ്യാൻ പോകുന്നെ? നിനക്കവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ വിഷമാവുന്നില്ലേ?
അതെന്ത് ചോദ്യാടി, വിഷമല്ലാണ്ടിരിക്കയോ? പക്ഷെ ഇതങ്ങേർക്ക് മനസ്സിലാവണ്ടേ?
ഇതേപോലെ തന്നെയാ ഒരിക്കെ എന്റെ ഭർത്താവേ രണ്ടു മാസത്തേക്ക് ഫോറിൻ ട്രിപ്പ് പോയി. ആ രണ്ടു മാസം അയാളില്ലാതെ ഞാൻ ഇവിടെ ഒരുപാട് വിഷമിച്ചതാ. അദ്ദേഹത്തിനും ഞാൻ കൂടെയില്ലാത്തതിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. നിന്റെ ഭർത്താവിനാണെങ്കിൽ എന്നും നൈറ്റ് ഡ്യൂട്ടിയാ. നിന്നെപ്പറ്റി ഓർക്കുമ്പോ വല്ലാത്ത വിഷമോണ്ട്. ഒന്നുകിൽ അയാളോട് ഡേ ഷിഫ്റ്റ് ചോദിച്ചു വാങ്ങാൻ പറ, അല്ലെങ്കിൽ ആ ജോലി ഉപേക്ഷിച്ച് വേറെ ജോലിക്ക് പോകാൻ പറ. എന്നാലേ കാര്യങ്ങളൊക്കെ നടക്കൂ. ശരി, ഞാൻ ഫോൺ വെക്കട്ടെ.
ഓക്കേടി, പറഞ്ഞു നോക്കാം. രാവിലെ സംസാരിക്കാം.
ഓക്കേടി, ബൈ.
ഉം. ഉം. അകത്തേക്ക് വരൂ.
ആ,
ഉം. ഏട്ടാ, നിങ്ങൾ ഫ്രഷപ്പ് ആയിട്ട് വാ. അപ്പോഴേക്കും ഞാൻ ടിഫിൻ റെഡിയാക്കി വെക്കാം.
അതൊക്കെ പോട്ടെ, മാഡം എന്താ ഇന്ന് ടിഫിൻ ഉണ്ടാക്കാൻ പോകുന്നേ?
ഞാൻ ദോശ ഉണ്ടാക്കട്ടെ?
ആ, ദോശയോ?
ഉം.
അങ്ങനെയാണെങ്കിൽ ഒനിയൻ ദോശ ഉണ്ടാക്കി തരാമോ?
ശരി ഏട്ടാ.
ഉം. ശരി, ഞാൻ പോയി എന്നാ കിടന്നുറങ്ങട്ടെ. നീ ലഞ്ച് റെഡിയാക്കി വെച്ചിട്ട് എന്നെ ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മണിയാകുമ്പോൾ വിളിക്കണം കേട്ടല്ലോ?
ഉം. ഉം.
ആ.
ഓക്കെ ഏട്ടാ.
ഉം.
ഇന്ന് എന്താ ഉണ്ടാക്കുക? ദിവസം എന്താ ഉണ്ടാക്കണ്ടെന്ന് ആലോചിച്ച് ആലോചിച്ച് എന്റെ തല പെരുക്കുക. എത്ര തന്നെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുത്താലും കഴിച്ചതിന് ശേഷം അത് ശരിയല്ല ഇത് ശരിയല്ല എന്ന് കുറ്റവും കുറവും മാത്രമേ കണ്ടുപിടിക്കൂ. ഇന്നങ്ങനെ കുറവൊന്നും കണ്ടുപിടിക്കാത്ത വിധം സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം.
ഏട്ടാ, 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 ഒന്ന് എഴുന്നേക്ക്. സമയം മൂന്ന് മണിയായി.
മൂന്ന് മണിയായോ?
എത്ര നേരം ഉറങ്ങും? ലഞ്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചൂടാറുന്നതിന് മുമ്പ് വന്ന് കഴിക്ക്.
ശരി, നീ പൊയ്ക്കോ, ഞാൻ വന്നോളാം. അതൊക്കെ പോട്ടെ, നീ കഴിച്ചായിരുന്നോ?
ഇല്ല ഏട്ടാ, ആദ്യം നിങ്ങൾ കഴിക്ക്, എന്നിട്ട് ഞാൻ കഴിക്കാം.
അയ്യോ, മൂന്ന് മണി വരെ നീ എന്തിനാ വെറുതെ വിശന്നിരുന്നത്? കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കണ്ടേ? ശരി, നീ പൊയ്ക്കോ, ഞാൻ വന്നോളാം.
ശരി ഏട്ടാ.
ഉം.
ഏട്ടാ, ഒന്ന് വേഗം വാ.
ധൃതി പിടിക്കാതെ, ഞാൻ വരുവാ. നിനക്ക് എൻ്റെ കൂടെ ഇരുന്ന് ആഹാരം കഴിച്ചുകൂടെ?
വേണ്ട ഏട്ടാ, ആദ്യം നിങ്ങൾ കഴിക്ക്. നിങ്ങൾ കഴിച്ചതിന് ശേഷം ഞാൻ കഴിച്ചോളാം. ദിവസവും നിങ്ങൾ കഴിച്ചിട്ടല്ലേ ഞാൻ കഴിക്കാറുള്ളത്.
ഉം, അതൊക്കെ നിന്റെ ഇഷ്ടം. ആ, ശരി, ഞാൻ കുറച്ചു നേരം പോയി ഒന്ന് കിടക്കട്ടെ.
ഉം. ശരി.
മറക്കാതെ എന്നെ ഏഴ് മണിക്ക് തന്നെ വിളിച്ചേക്കണേ. അപ്പോഴേ ഒമ്പത് മണിക്കൊക്കെ ഓഫീസിൽ പോകാൻ പറ്റുള്ളൂ.
ആ ശരി ഏട്ടാ. ഏട്ടാ, നിങ്ങളുടെ മാനേജറോട് നൈറ്റ് ഷിഫ്റ്റിന് പകരം ഡേ ഷിഫ്റ്റിന് ചോദിക്കാൻ പറഞ്ഞിട്ട് ചോദിച്ചായിരുന്നോ?
ഉം. ഞാനത് ചോദിച്ചായിരുന്നു, പക്ഷേ ഇപ്പൊ ചാൻസ് ഇല്ലെന്നാ പറയുന്നത്.
സത്യമാണോ? എന്നാ ശരി, കിടന്നുറങ്ങിക്കോ.
ആ.
എല്ലാം എന്റെ തലയിലെഴുത്ത്.
എന്താ ആളെ കാണാത്തെ? Hi madam.
ഉം.
Hi madam.
ഇതെന്താ അകത്തേക്ക് വരട്ടെ എന്ന് ചോദിക്കാണ്ട് ഇവൻ കേറി വന്നല്ലോ. ഇവനൊരു ഡീസൻസി ഇല്ലേ?
എന്താ മാഡം, വീട്ടിലാരുമില്ലേ? വീടിന് സൈലന്റ് ആണല്ലോ, സാറ് പുറത്തു പോയിരിക്കുകയാണോ?
സാർ ഇതുവരെ പുറത്തോട്ടൊന്നും പോയിട്ടില്ല. അങ്ങേര് വീട്ടിൽ തന്നെയാ ഉള്ളത്.
ആണോ?
ഉം.
എവിടെ ആളെ കാണില്ലല്ലോ.
അങ്ങേര് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. എന്തുപറ്റി? അങ്ങേരോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
അയ്യോ, വെറുതെ ചോദിച്ചതാണെന്നേ. എനിക്ക് ആണുങ്ങളെന്ന് വെച്ചാൽ കണ്ടൂടാ.
അങ്ങനെയാണോ?
ഉം.
Okay okay. അല്ല, എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
വേറൊന്നുമില്ല, എനിക്ക് റൂമിലിരുന്ന് ബോറടിച്ചു, അതുകൊണ്ടാ ഇങ്ങോട്ട് വന്നേ.
അതിരിക്കട്ടെ, ഇന്ന് നിങ്ങൾക്ക് ഓഫീസിൽ പോണ്ടേ?
ഇല്ല, എനിക്ക് ആഴ്ചയിൽ അഞ്ചു ദിവസം മാത്രമേ ഓഫീസുള്ളൂ. അതിലും രണ്ടു ദിവസം മാത്രമേ ഓഫീസിൽ പോകൂ. മൂന്ന് ദിവസം സ്വസ്ഥമായി വർക്ക് ഫ്രം ഹോമാണ്.
അതെയോ? ഓഫീസിൽ പോവാണ്ട് തന്നെ ശമ്പളം തരുന്നുണ്ടോ? പണിയെടുക്കാണ്ട് തന്നെ ഇപ്പൊ ശമ്പളം തരാനും തുടങ്ങിയെന്ന് തോന്നുന്നു.
അങ്ങനെയൊന്നുമില്ല മാഡം, സാലറിക്ക് അനുസരിച്ച് വർക്ക് വെച്ച് പിഴിഞ്ഞെടുത്തേക്കും. സാറെ കാണാൻ പറ്റില്ലേ?
നിങ്ങൾക്ക് എന്റെ ഹസ്ബൻഡിനെ കാണണമെന്നുണ്ടെങ്കി വൈകുന്നേരം ആറ് മണിക്ക് ശേഷം അദ്ദേഹം ഫ്രീ ആയിരിക്കും.
ഉം ഹും.
ആ സമയത്തായിരിക്കും അദ്ദേഹം എഴുന്നേറ്റ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയാവുന്നത്. അങ്ങനെ അല്ലെങ്കിൽ രാവിലെ ആറ് മണിക്കോ ഏഴ് മണിക്കോ വന്നാ അദ്ദേഹത്തോട് സംസാരിക്കാൻ പറ്റും.
ആഹാ, അങ്ങനെയാണോ?
ഉം.
Okay okay. അതെ, എനിക്കൊരു ചെറിയ ഡൗട്ട്. നിങ്ങളൊന്നും വിചാരിച്ചില്ലെങ്കിൽ ഞാൻ ആ കാര്യം ചോദിച്ചോട്ടെ?
എന്ത് ഡൗട്ടാ? ശരി, ചോദിച്ചോളൂ.
എന്നോട് ദേഷ്യപ്പെടരുത്, ഓക്കെ അല്ലേ?
ഞാൻ ദേഷ്യം പിടിക്കൊന്നുമില്ല, നിങ്ങൾ ചോദിച്ചോ.
അത് നിങ്ങൾ രണ്ടുപേർക്കും പിള്ളേരില്ലേ?
എന്തിനാ അതിനെക്കുറിച്ച് നിങ്ങൾ ചോദിക്കുന്നെ?
അതല്ല, ഈ വീട്ടിൽ കുട്ടികളാരെയും കണ്ടില്ല, അതുകൊണ്ട് ചോദിക്കണം തോന്നി.
ഹും, ഞങ്ങൾക്കിതുവരെ കുട്ടികളൊന്നും ആയിട്ടില്ല.
അത് എന്തു പറ്റി, ട്രൈ ചെയ്തില്ലേ?
ട്രൈ ചെയ്യാണ്ടൊന്നുമല്ല, കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെച്ചു. പ്രോബ്ലമൊക്കെ സോൾവ് ആയതിനു ശേഷം പ്ലാൻ ചെയ്യാന്ന് വിചാരിച്ചു.
Okay okay.
എന്തേ, നിങ്ങളെന്തോ ആലോചിക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ?
അതല്ല മാഡം, അദ്ദേഹം നൈറ്റ് ഡ്യൂട്ടിക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിലേക്ക് വന്നാൽ കടന്നുറങ്ങുകയും ചെയ്യും. ഇതിൽ നിങ്ങൾ കുട്ടികളെങ്ങനെയാണ് ഉണ്ടാവുക എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി, ഞങ്ങടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചോളാം. അതോർത്ത് നിങ്ങൾ എന്തായാലും വിഷമിക്കണ്ട, ഓക്കേ?
ഓക്കെ ഓക്കെ മാഡം, നിങ്ങൾ ദേഷ്യപ്പെടണ്ട.
എന്നാ ശരി, നിങ്ങൾ പോവാൻ നോക്ക്, എനിക്ക് പണിയുണ്ട്. അങ്ങേരിപ്പ എഴുന്നേക്കും, എനിക്ക് പോയി ടിഫിൻ ഉണ്ടാക്കണം.
ശരി മാഡം, ഞാൻ പോവാ.
Hello madam.
ഉം.
മാഡം.
ആ, എന്താ വേണ്ടേ?
എന്താ മാഡം, എന്തെടുക്കുക? എന്താ മാഡം, എന്നോടുള്ള ദേഷ്യം ഇനി മാറിയില്ലേ? ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയല്ലേ വന്നിരിക്കുന്നേ, പുറത്ത് നിർത്തി സംസാരിക്കുന്നേ. അകത്തോട്ട് വരാൻ പറയില്ലേ?
ഹും, അതിന് നിങ്ങൾ ചോദിച്ചിട്ടല്ലല്ലോ അകത്തേക്ക് കേറി വരാറ്. ഇപ്പെന്താ പുതിയതായിട്ട് പെർമിഷനൊക്കെ ചോദിക്കുന്നെ? ഇവിടം വരെ എത്തിയതല്ലേ, എന്തായാലും കേറി വാ.
സാറ് അകത്ത് ഉറങ്ങുവാണോ മാഡം?
ഇല്ല, അദ്ദേഹം ഇതുവരെ വന്നിട്ടില്ല.
എന്താ മാഡം പറയുന്നേ, ഇനിയും വന്നിട്ടില്ലേ? നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിലും ഈ സമയത്തിന് വന്നിട്ടുണ്ടാവുമല്ലോ.
വരേണ്ട സമയായിരുന്നു, പക്ഷേ എന്റെ ഹസ്ബൻഡിന്റെ കൊലീഗ് സുഖമില്ലാണ്ട് ഓഫീസിൽ പോയിട്ടില്ലാന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് പകരം എന്റെ ഹസ്ബൻഡാ ഇന്നവിടെ ജോലി ചെയ്യുന്നെ. അങ്ങനെ അദ്ദേഹത്തിന്റെ നൈറ്റ് ഷിഫ്റ്റ് ഒന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് നാളെ രാവിലെ വരുള്ളൂ.
ഓ, അങ്ങനെയാണോ?
ഉം.
നിങ്ങളെ കാണാൻ വന്നിരിക്കല്ലേ, കുടിക്കാൻ വല്ലതും തണുപ്പുള്ളത് കിട്ടിയാൽ ഈ ചൂടിനൊരു ആശ്വാസം കിട്ടും.
ഉം, ശരിയെന്നാ നിങ്ങളിരിക്ക്, ഞാൻ കൂൾ ഡ്രിങ്ക്സ് എടുത്തോണ്ട് വരാം.
മാഡം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം. എന്താ ചോദിച്ചോളൂ.
നിങ്ങളുടെ ഭർത്താവ് രാത്രി മുഴുവനും പണിയെടുത്തിട്ട് പകലിൽ വന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഭർത്താവ് കാരണം നിങ്ങൾക്ക് യാതൊരു സന്തോഷമില്ലെന്ന് നിങ്ങളെ കാണുമ്പോൾ തന്നെ എനിക്ക് അറിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളോടൊരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്.
എന്തിനെക്കുറിച്ചാ സംസാരിക്കാനുള്ളത്?
നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ട് കിട്ടാത്ത സന്തോഷം മുഴുവനും എന്നെ കൊണ്ട് തരാൻ കഴിയും തോന്നി. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പറയൂ.
ഹലോ, നിങ്ങൾ എന്താ പറയുന്നതെന്ന് വല്ലതും മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പ്രായത്തിൽ എന്നെക്കാൾ എത്രയോ ഇളയതല്ലേ? എന്നിട്ട് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാവോ? അതോണ്ട് ദയവീത് നിങ്ങൾ ഇവിടുന്ന് പോവാൻ നോക്ക്.
Hello, cool cool. ഇതിനെന്തിനാ ഇത്രയും ദേഷ്യപ്പെടുന്നേ? എനിക്ക് ചോദിക്കണം തോന്നി, അതുകൊണ്ട് ചോദിച്ചു. എന്തിനാ ഇത്രയും ദേഷ്യപ്പെടുന്നേ? നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഓക്കെ എന്ന് പറയൂ, അല്ലെങ്കിൽ വേണ്ടെന്ന് പറയൂ, അത്രയേ ഉള്ളൂ.
അത് ശരി. നിങ്ങൾ എന്നോട് ചോദിച്ച കാര്യം എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ ചോദിച്ച കാര്യത്തിന് ടെൻഷൻ ആകാണ്ട് ഞാൻ കൂളായിട്ടിരുന്ന് സംസാരിക്കണോ?
ശരി മാഡം, അത് മറന്നേക്ക്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഹാപ്പി ആയിരിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. നിങ്ങൾക്കിതിൽ ഇൻട്രസ്റ്റ് ഇല്ലല്ലോ. ശരി, ഞാൻ പോവാണ്. ഷേ, ഞാൻ അവളോട് എത്ര ജെന്റിലായാ പെരുമാറിയത്. പക്ഷെ അവളെന്നോട് എത്ര അഹങ്കാരത്തോടെ സംസാരിച്ചേ. പക്ഷെ അവളുടെ അടുത്ത് എന്തോ ഒന്നുണ്ട്. എനിക്കവളെ എങ്ങനെയെങ്കിലും നേടിയേ പറ്റൂ. അവളെ നമ്മുടെ വഴിക്ക് എങ്ങനെയാ കൊണ്ടുവരിക? ഒരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ.
ഇപ്പൊ എന്തിനാ തിരിച്ചു വന്നത്?
എന്നോടുള്ള ദേഷ്യം പോയേ മാഡം?
ആവശ്യമില്ലാത്ത കാര്യമൊന്നും ചോദിക്കണ്ട. വന്ന കാര്യം പറ.
സോറി മാഡം, നിങ്ങളോട് അങ്ങനെ സംസാരിച്ചതിന് എന്നോട് ക്ഷമിച്ചേക്കൂ. ഞാൻ ഈ പ്രസാദം കൊടുക്കാൻ വേണ്ടിയാ ഇവിടെ വന്നത്. വാങ്ങിച്ചോളൂ.
എനിക്ക് വേണ്ട. നിങ്ങടെ പെരുമാറ്റം ഒന്നും തീരെ ശരിയല്ല. നിങ്ങൾ ഇവിടുന്ന് പോവാൻ നോക്ക്.
മാഡം, എന്നോടുള്ള ദേഷ്യം ഇതിനോട് കാണിക്കല്ലേ. ഇത് വളരെ ശക്തിയേറിയ അമ്പലത്തിൽ നിന്ന് വന്ന പ്രസാദമാണ്. ഈ പ്രസാദം അറിഞ്ഞവർക്ക് കൊടുക്കുവാണെങ്കിൽ പുണ്യം കിട്ടും മാഡം. അതുകൊണ്ടാ നിങ്ങൾ കൊടുക്കാൻ വേണ്ടി വന്നത്.
ഉം.
മാഡം,
ഉം.
മാഡം അതിൽ കുറച്ചല്ലേ ഉള്ളൂ. ഇവിടെ തന്നെ കഴിച്ചിട്ട് കൊടുത്തൂടെ? രണ്ട് വായലേ ഉള്ളൂ. പെട്ടെന്ന് കഴിച്ചിട്ട് തരുവാണെങ്കിൽ ഞാൻ ആ ബൗളുമായിട്ട് പോയിക്കോളാം.
ദാ നോക്ക്, ഇത് ഞാൻ വേറെ പാത്രത്തിൽ മാറ്റി തന്നേക്കാം. അത് വാങ്ങിയിട്ട് ഇവിടുന്ന് പോവാൻ നോക്ക്.
മാഡം, ഈ പ്രസാദം നിങ്ങൾ എൻ്റെ കൺമുമ്പിൽ കഴിക്കുവാണെങ്കിൽ എനിക്കൊരു ആശ്വാസം കിട്ടും.
ആയിക്കോട്ടെ, ഇപ്പൊ എന്താ വേണ്ടേ? ഈ പ്രസാദം ഞാൻ കഴിച്ചിട്ട് ബൗൾ ഉടനെ തരണം, അത്രയല്ലേ ഉള്ളൂ.
മാഡം, ഞാൻ നിന്നോട് വളരെ ഡീസൻ്റായി ഒരുപാട് പ്രാവശ്യം ഇൻഡയറക്റ്റായി ചോദിച്ചു നോക്കി. പക്ഷേ നീ അതിന് സമ്മതിച്ചില്ല. ഞാൻ ഇന്ന് നിന്നെ മുഴുവനും അനുഭവിക്കാൻ പോവുകയാണ്. എന്നെ ആർക്കും തടയാൻ കഴിയില്ല.
ഇതെന്താ ഇവളി കതക് തുറന്നിട്ടിട്ട് അകത്തെന്തെടുക്കുക? ആ, ആരാടാ നീ? എന്താണ് ചെയ്യുന്നേ? നിന്നെ ഞാനുണ്ടല്ലോ.
Sorry sir, sorry sir.
എടീ ലതേ, ലതേ, ലതേ. ഓ ഓ, ഇവക്ക് എന്താ പറ്റിയെന്നറിയില്ലല്ലോ. ലതേ, നിനക്ക് എന്ത് പറ്റി? ലതേ, ലത എഴുന്നേക്ക്, സൂക്ഷിച്ചേ. എന്താ നിനക്ക് പറ്റിയത്? ആ പോയവനാരാ?
മുകളിലത്തെ നിലയില് പുതിയ താമസക്കാരൻ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ?
ആ
ആ പയ്യൻ പ്രസാദത്തിൽ എന്തോ എനിക്ക് കലർത്തി തന്നു. അത് കഴിച്ചപ്പോ എനിക്ക് തല കറങ്ങി. കൃത്യസമയത്താ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ലെങ്കിൽ എന്തായേനെ.
റോസ്കൽ, അവനെ ഞാൻ അത്രയ്ക്ക് ധൈര്യമായോ? അവരുടെ പണി ഞാൻ ഇന്ന് തന്നെ കൊടുക്കും. പോലീസുകാരെ കൊണ്ട് നല്ല ഇടിയിടിപ്പിച്ച് ലോക്കപ്പിലിടിക്കും. നീ എഴുന്നേക്ക്. നീ എന്തിനിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നേ? തെറ്റ് ചെയ്ത് അവനല്ലേ. ഇവനെപ്പോഴുള്ള ആൾക്കാരൊന്നും വെറുതെ വിടാൻ പാടില്ല. വാ.